Alimony അഥവാ ഒറ്റത്തവണയായി ജീവനാംശം സെറ്റിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹമോചന സമയത്ത് ഒരു നിശ്ചിത തുക നൽകുന്നതാണ് alimony. Divorce ഫൈനലായതിനു ശേഷമാണ് ഇത്തരത്തിലൊരു തുക നൽകുന്നത്. മ്യൂച്വൽ divorce ഇൽ ഭാര്യാഭർത്താക്കന്മാർ ഒരു ധാരണയിലെത്തി എമൗണ്ട് ഫിക്സ് ചെയ്യുന്നു. എന്നാൽ കണ്ടസ്റ്റഡ് divorce ഇൽ കോടതിയിൽ പ്രത്യേകം ആപ്ലിക്കേഷൻ നൽകേണ്ടതുണ്ട്. വിവാഹമോചനത്തിന് വേണ്ടി പെറ്റീഷൻ ഫയൽ ചെയ്യാൻ വിളിച്ച ഒരാൾ ചോദിച്ചതാണ്, ജീവനാംശം എത്ര വരെ ചോദിക്കാം? പലരും 1 കോടി 2 കോടിയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. മനസ്സോടുകൂടി എൻ്റെ ഭർത്താവ് ഇന്ന് വരെ എനിക്കൊന്നും തന്നിട്ടില്ല, ഇനി തരുത്തതുമില്ല. കോടതിയിൽ ചോദിക്കുമ്പോൾ ഒരു കണക്കുകൂട്ടൽ വേണമല്ലോ, എത്ര എമൗണ്ട് വരെ ചോദിക്കാം? ഇത്തരത്തിൽ വിവാഹമോചനത്തിനോടനുബന്ധിച്ച് പെർമനന്റ് alimony ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു മാനദണ്ഡം വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനാംശം നിശ്ചയിക്കുമ്പോൾ 8 കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. പ്രവീൺ കുമാർ ജെയിൻ, അഞ്ജു ജെയിൻ ദമ്പതികളുടെ വിവാഹമോചന കേസ് പരിഗണിക്കവെയാണ് കോടതി ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഭാര്യാഭർത്താക്കന്മാരുടെ സാമ്പത്തികവും സാമൂഹികവുമായ അവസ്ഥ, ഭാര്യയ്ക്കും കുട്ടികൾക്കുമുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ, ഇരു കക്ഷികളുടെയും യോഗ്യതയും ജോലിയും, വരുമാനത്തിൻ്റെയും ആസ്തിയുടെയും ഉറവിടങ്ങൾ, ഭർത്തൃവീട്ടിൽ താമസിക്കുമ്പോൾ ഭാര്യയുടെ ജീവിത നിലവാരം, കുടുംബം നോക്കാൻ ഭാര്യ സ്വന്തം ജോലി ഉപേക്ഷിച്ചിട്ടുണ്ടോ, ജോലിയില്ലാത്ത അവസ്ഥയിൽ ഭാര്യയ്ക്ക് നിയമ നടപടികൾക്കും മറ്റുമായി ചിലവായ ന്യായമായ തുക, ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിയും വരുമാനവും മറ്റുത്തരവാദിത്തങ്ങളും, ഇത്തരം വിഷയങ്ങളെല്ലാം പരിഗണിച്ച് വേണം alimony ആവശ്യപ്പെടാൻ. അതായത് പങ്കാളിയുടെ അസറ്റ്സും ലയബിലിറ്റീസും ഒരുപോലെ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു വൺ ടൈം സെറ്റിൽമെൻ്റ് എന്ന നിലയിൽ 1/5 മുതൽ 1/3 വരെ അവകാശപ്പെടാവുന്നതാണ്. ഈ രീതിയിൽ കണക്കാക്കിയാണ് എമൗണ്ട് ആവശ്യപ്പെടുന്നതെങ്കിൽ പരസ്പര ധാരണയിലെത്താൻ കഴിയും. എന്നാൽ അധികരിച്ച തുകയാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ എതിർകക്ഷി കോടതി വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തേക്കാം. ജീവനാംശം എന്നത് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാനുള്ള ഒന്നല്ല, മറിച്ച് ഭാര്യയ്ക്ക് മാന്യമായ ജീവിതം ഉറപ്പുവരുത്താനുള്ളതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.